കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഫ്ളാറ്റിൽ വെച്ച് ജനിച്ച പാടെ ഒരു പൊടിക്കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിഞ്ഞ ആ ഒരു വാർത്തയുടെ പാർട്ട് ടു ആകേണ്ടിയിരുന്ന ഒരു വാർത്തയാണിത്. പക്ഷെ ഭാഗ്യവശാൽ കൂടെ താമസിച്ചിരുന്ന പെൺകുട്ടികൾ കൃത്യസമയത്ത് കണ്ടതുകൊണ്ട് മാത്രം ആ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. ഇല്ലായിരുന്നെങ്കിലോ? നമ്മുടെ നാടിന്റെ സംസ്കാര സമ്പന്നതയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായിട്ട് വരും, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് അപ്ഡേഷനുകളാണ് ഇതൊക്കെ. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ ധാരാളം കേൾക്കേണ്ടി വരും. ഈ വാർത്തകളൊക്കെ കേൾക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനോട് എനിക്ക് പൊതുവായിട്ട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ എന്തോ നല്ല കാര്യമായിട്ടാണോ തോന്നുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ എന്തോ നോർമലാണ്, വളരെ നല്ല കാര്യമാണ് ആ പെൺകുട്ടികൾ ചെയ്തത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇനി എൻ്റെ മാത്രം കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കിതൊക്കെ വളരെ അബ്നോർമൽ ആയിട്ടുള്ള തരം താണ നികൃഷ്ടമായ പ്രവൃത്തിയായിട്ടാണ് തോന്നുന്നത്. പക്ഷെ പല ആൾക്കാർക്കും ഇത് വളരെ എന്തോ നല്ല കാര്യമാണ്, ഇതെന്തോ നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. യൂറോപ്യൻ കൺട്രീസിലും വെസ്റ്റേൺ കൺട്രീസിലും ഒക്കെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള എന്തോ മാരേജിന് മുമ്പ് പ്രഗ്നൻ്റ് ആവുന്നത്, ഞാൻ മാരേജിന് മുമ്പ് പ്രഗ്നൻ്റ് ആവുന്നതിനെ കുറിച്ച് ഒന്നുമല്ല പറഞ്ഞത്. ഈ രീതിയിൽ കുഞ്ഞുങ്ങളെ ഭൂമിയിലേക്ക് ജനിപ്പിച്ചിട്ട് ആ കുഞ്ഞുങ്ങളെ കൊന്നു കളയുന്നു. അതുകൊണ്ട് എന്ത് എന്ത് നേട്ടം ആർക്കെന്തുണ്ടാകുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ യൂറോപ്യൻ കൺട്രീസിന്റെ എക്സാമ്പിൾ പറയുന്നവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, അവിടെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നോർമലായിരിക്കാം. പക്ഷെ അവിടെ ആരും അമ്മമാർ ഇതുപോലെ പ്രഗ്നൻസി ഹൈഡ് ചെയ്ത് ആ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ പോലെ. ഇവിടെ എന്താണ്, സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്തു നിന്ന് പോലും ഇതൊക്കെ ഹൈഡ് ചെയ്ത് ഒമ്പത് മാസം അങ്ങനെ കൊണ്ടു നടന്ന് ബാത്റൂമിൽ വെച്ച് പ്രസവിക്കുന്നു. ഇങ്ങനത്തെ സ്ത്രീകളുടെ ഇപ്പൊ പ്രസവ വാർഡായിട്ട് മാറിയിരിക്കുകയാണ് ബാത്റൂം. ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ സ്ഥലമാണല്ലോ ബാത്റൂം. ആ ശരിയാ, കുഞ്ഞിനെ പിന്നെ പിന്നീട് ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മെന്റാലിറ്റിയോടൊന്നും അല്ലല്ലോ ഈ കുഞ്ഞിനെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ബാത്റൂമിൽ വെച്ചിട്ട് ഇവരുടെയൊക്കെ വിചാരം എന്താ, ഇതൊക്കെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന എന്തോ സംഭവമാണെന്നാണോ? അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ ഒരേപോലെ നഷ്ടപ്പെടാൻ കാരണമാകുന്ന ഒരു സംഭവമാണ്. ഇവർക്ക് എന്തെങ്കിലും പറ്റിയാലോ? ഇവർ ഈ റിസ്ക് എടുക്കുന്നത് എന്ത് ധൈര്യത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും റിസ്ക് എടുക്കാൻ തയ്യാറാകുന്ന അല്ലെങ്കിൽ ഈ ധൈര്യം കാണിക്കുന്ന പെൺകുട്ടികൾക്ക് ഇത് അച്ഛനോടോ അമ്മയോടോ ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ എന്താണ്? എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവരുത്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാനോ തുറന്നു പറയാനോ ഈ സന്ദർഭങ്ങളെ ഒന്നും ഫേസ് ചെയ്യാൻ ധൈര്യമില്ലാത്തവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകരുത്. പല ആൾക്കാരും ഞാൻ കുടുംബസ്ത്രീയാണ്, സദാചാര കമ്മിറ്റി പെടുത്താന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രണയം പ്രണയിക്കുന്നതും ഇങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഒക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്, പേഴ്സണൽ പ്ലഷറാണ്. അതിലൊന്നും നമുക്കൊന്നും യാതൊരുവിധ സേയിങ്ങും ഇല്ല. എൻ്റെ കാര്യം തീരുമാനിക്കാൻ മാത്രമേ എനിക്കറിയത്തുള്ളൂ, എനിക്ക് അർഹതയുള്ളൂ. പക്ഷേ പേഴ്സണൽ ചോയ്സ് ഈ രീതിയിലുള്ള ദുരന്തമായി മാറരുത്. ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ മഹത്തരമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിനെ ഇത്ര തരം താഴ്ത്തി ഇങ്ങനെ നികൃഷ്ടമാക്കാതെ ഇരിക്കുക ദയവ് ചെയ്ത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹൈഡ് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് മാത്രമാണ് ദോഷം വരാൻ പോകുന്നത്. കാരണം ഇതൊക്കെ തനിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് തോന്നും, പക്ഷെ അല്ല.
നിങ്ങളുടെ ജീവൻ വരെ ഈ ഒരു പ്രോസസ്സിൽ നഷ്ടപ്പെടാൻ വേണ്ടി കാരണമാകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് ആരോടെങ്കിലും തുറന്നു പറയുക. തുറന്നു പറഞ്ഞിട്ട് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. അല്ലാതെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പോവരുത്. വളരെയധികം പ്രശ്നങ്ങളിലേക്ക് അത് പിന്നീട് നയിക്കും.